എൻ്റെ പേര് ടോണി. ഞാൻ ബാച്ച് നമ്പർ വൺ സീറോ സെവനിലെ സ്റ്റുഡൻ്റാണ്. ഞാൻ ഇതിനെപ്പറ്റി എങ്ങനെ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ one of my family friend from U K refer ചെയ്തിട്ടാണ് ഞാൻ വന്നത്. വേറെ ഒരു ഇതിലുമല്ല, ഡയറക്റ്റ് ഇവിടെ നമ്മുടെ പാലാരിവട്ടം വന്ന് when Vennela വെണ്ണലയിൽ വന്ന് വെണ്ണലയിൽ വന്ന് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി അന്വേഷിച്ചു. അവർ വന്ന് ജോയിൻ ചെയ്തു. ഇപ്പോൾ എൻ്റെ ഫിഫ്റ്റീൻ ഡേ ഞാൻ ഫിഫ്റ്റീൻ ഡേ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ എക്സാം കഴിഞ്ഞിട്ട് ഉള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. It was amazing. ഇതൊരു ലേൺ റീലേൺ എന്ന് പറഞ്ഞുള്ള രീതിയിലുള്ള കാര്യമാണ്. അത് നിങ്ങൾ വരിക, പഠിക്കുക. It's very nice reforming, അല്ലെങ്കിൽ ഒരു ഒരു റീ റീസെറ്റാണ് നമുക്ക് പേഴ്സണലി. എന്നെ സംബന്ധിച്ച് ഞാൻ മൊത്തത്തിൽ റീസെറ്റായി. എൻ്റെ ക്യാരക്ടർ എല്ലാം കുറച്ചുകൂടി എന്താ പറയുക, ഇമ്പ്രൂവ് ആയിരുന്നു, അല്ലെങ്കിൽ നമുക്ക് ആഡ് ഓൺ ചെയ്യാന്നൊക്കെ പറയുന്ന പോലെ ഉള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. I had a wonderful wonderful time. ഞാൻ നിങ്ങളോട് നിങ്ങൾ ഇപ്പം എന്താ പറയുക, ഇതിനെപ്പറ്റി ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ ദയവ് ചെയ്ത് വന്ന് അന്വേഷിക്കുക. It would be beautiful experience.